Hello everyone, welcome to Edu Wallet. Plustwo Physics പരീക്ഷയ്ക്ക് വേണ്ടി ഓരോ ചാപ്റ്ററിൽ ഏത് ചോദ്യങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത്? ഇപ്പോൾ ക്രിസ്മസ് എക്സാം നമുക്ക് തിങ്കളാഴ്ച മുതലാണ്, 9-ാം തീയതിയാണ് ഫിസിക്സിന്റെ പരീക്ഷ. സോ ഫിസിക്സ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോസ് ഇന്നും നാളെയായിട്ടൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. പിന്നെ പറയാനുള്ളത്, ഫിസിക്സിലെ ഓരോ പാഠങ്ങളിലും എന്താ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്? ഈ ക്രിസ്മസ് പരീക്ഷയ്ക്ക് എല്ലാതും പഠിച്ചെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ? കാരണം കുറേ പാഠങ്ങളുണ്ട്. അപ്പോൾ ഓരോ പാഠത്തിലെയും ഞാൻ ഈ പറയുന്ന ചോദ്യങ്ങളാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. അതേപോലെ നിങ്ങളിപ്പോൾ ഒന്നും പഠിച്ചിട്ടില്ല, പല സെക്ഷൻസും അറിയില്ല, കുറേ പഠിക്കാനുണ്ട്, അങ്ങനെയുള്ള കുട്ടികൾ ദയവ് ചെയ്ത് ടെൻഷൻ മാറ്റി വെക്കുക. ആദ്യം പോയിട്ട് നിങ്ങൾ പഠിക്കേണ്ടത്, പെർഫെക്റ്റ് ആയിട്ട് പഠിക്കേണ്ടത് 9-ാമത്തെ ചാപ്റ്ററാണ്, റേ ഒപ്റ്റിക്സ് എന്ന് പറഞ്ഞ പാഠമാണ്. അത് കഴിഞ്ഞാൽ 7-ാമത്തെ പാഠം പഠിക്കുക, ഓൾട്ടർനേറ്റിംഗ് കറണ്ട്. ഈ രണ്ട് പാഠം നന്നായി പഠിക്കുക. ഒരുപാട് ഡെറിവേഷൻസ് വരുന്ന പാഠമാണ്. 8 മാർക്ക് 9 മാർക്ക് വെച്ച് രണ്ട് പാഠത്തിനും വെയിറ്റേജ് ഉണ്ട്. ഓക്കെ, ഈ രണ്ട് പാഠം കഴിഞ്ഞ കുട്ടികൾ എന്ത് ചെയ്യണം? നേരെ പോയിട്ട് 5-ാമത്തെയും 6-ാമത്തെയും പാഠം പക്ക തിയറിയാണ്, അതിലുള്ള തിയറി ക്വസ്റ്റ്യൻസ് നോക്കുക. അത് കഴിഞ്ഞവരെ first chapter, second chapter, fourth chapter ഒക്കെ നോക്കുക. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരം പോവുക. 9ഉം 7ഉം നന്നായിട്ട് പഠിച്ചിട്ടില്ലേ നോക്കുക. ഇനി അതല്ലെങ്കിൽ ഇടുന്ന വീഡിയോസെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് കണ്ട് പഠിച്ചു പോവെങ്കിലും ചെയ്യാം. അപ്പോൾ 5-ാമത്തെ പാഠം മുതൽ ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ പാഠത്തിലേക്ക് നമുക്ക് കടക്കാം. 5-ാമത്തെ പാഠത്തിൽ നിങ്ങൾ പഠിക്കേണ്ടത് ഒന്ന് properties of magnetic field lines ആണ്. ചെറിയ 2 മാർക്കിനൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിന്റെ പ്രോപ്പർട്ടി എന്താന്നുള്ളത്. വേഗം ഒന്ന് റിവൈസ് ചെയ്ത് പോവാ. ഗോസസ് ലോ ഇൻ മാഗ്നറ്റിസം നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം, ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. പിന്നെ മാഗ്നറ്റൈസേഷൻ ആൻഡ് മാഗ്നറ്റിക് പ്രോപ്പർട്ടി, കുറച്ച് പ്രോപ്പർട്ടീസ് പറയുന്നുണ്ട്. Intensity of magnetisation, magnetic susceptibility, അതൊക്കെ ഒന്ന് പഠിക്കുക. ഇക്വേഷൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല, നോക്കി പോവാ. ഡയാമാഗ്നറ്റിസം, പാരാമാഗ്നറ്റിസം, ഫെറോ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം ആ പാഠത്തിൽ നിന്ന്, ഉറപ്പാണ്. ക്യൂരീസ് ലോയും കൂടി നോക്കുക. അപ്പൊ ഈ രണ്ടെണ്ണം ആദ്യം പോയി പഠിച്ചോ. 5-ാമത്തെ പാഠത്തിന്റെ ഗോസസ് ലോ ഇൻ മാഗ്നറ്റിസവും ഡയാ പാരാ ഫെറോ കൃത്യമായിട്ട് പഠിക്കുക, പെർഫെക്റ്റ് ആയിട്ട് പഠിക്കുക. ആ രണ്ട് ടോപ്പിക്കെങ്കിലും പഠിക്കുക. ഓക്കെ, 6-ാമത്തെ പാഠം എന്താണ് മാഗ്നറ്റിക് ഫ്ലക്സ് അറിഞ്ഞിരിക്കുക. ഫാരഡേസ് ലോ, ലെൻസസ് ലോ ഒരുപാട് തവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, നിർബന്ധമായിട്ടും പഠിക്കണം. പിന്നെ എന്താ മ്യൂച്വൽ ഇൻഡക്ഷൻ, മ്യൂച്വൽ ഇൻഡക്റ്റൻസ് എന്താണ്, മ്യൂച്വൽ ഇൻഡക്റ്റൻസിന്റെ എക്സ്പ്രഷൻ, ഡെറിവേഷൻ, ഇതൊരു ഡെറിവേഷൻ ആണ്, ചോദിച്ചു കണ്ടിട്ടുണ്ട് പരീക്ഷയ്ക്ക്. എക്സ്പ്രഷൻ ഫോർ മ്യൂച്വൽ ഇൻഡക്റ്റൻസ് ചോദിക്കാം കേട്ടോ. അതേപോലെ സെൽഫ് ഇൻഡക്ഷൻ എന്താ, സെൽഫ് ഇൻഡക്റ്റൻസ് എന്താ, അതിന്റെ ഡെറിവേഷൻ, ഇവിടെ ഒരു ഡെറിവേഷൻ വരുന്നുണ്ട് കേട്ടോ. പിന്നെ എനർജി സ്റ്റോർഡ് ഇൻ ഇൻഡക്ടർ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ AC generator വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. AC generator എന്താ, അതിന്റെ ഡയഗ്രാം, അതിന്റെ EMF, അവിടെ ഉണ്ടാകുന്ന EMFന്റെ എക്സ്പ്രഷൻ അല്ലെങ്കിൽ കറണ്ടിന്റെ എക്സ്പ്രഷൻ, അവിടെ ഒരു ഡെറിവേഷൻ ഉണ്ട്, നിർബന്ധമായിട്ടും പഠിക്കണം. ഇതാണ് സംഭവം induced EMF in AC generator. So 6-ാമത്തെ പാഠത്തിൽ നിന്ന് നിർബന്ധമായിട്ടും Lenz's law, Faraday's law, magnetic flux, എന്താണ്? 3 ഡെഫിനേഷൻസ് പഠിക്കുക, നിർബന്ധമായിട്ടും പഠിക്കേണ്ടതാണ് പറയണേ. പിന്നെ എനർജി സ്റ്റോർഡ് ഇൻ ഇൻഡക്ടർ നിർബന്ധമായിട്ടും പഠിക്കുക, AC ജനറേറ്ററും പഠിക്കുക. ഞാൻ ഈ സ്റ്റാർ ഇട്ടതെങ്കിലും നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. ഓക്കെ, ഏഴാമത്തെ പാഠം പക്കാ ഡെറിവേഷൻസ് ആണ്. വലിയ പാഠം ഞാൻ പറഞ്ഞല്ലോ. അതിൽ ചോദിക്കാറുള്ളത് പവർ ഡിസിപ്പേറ്റഡ് ഇൻ റെസിസ്റ്ററോ ഇൻഡക്ടറോ കപ്പാസിറ്ററോ, ഇതിലേതെങ്കിലും ഒരാളുടെ പവറിന്റെ ഡെറിവേഷൻ ചോദിക്കാം 3 മാർക്കിന്. ഇതിലേതെങ്കിലും ഒരാളുടെ ചോദിക്കുള്ളൂ. Power dissipated in a resistor എന്ന് മാത്രമാവാം, അല്ലെങ്കിൽ power dissipated in a inductor എന്ന് മാത്രമാവാം, അത് ചോദിക്കാറുണ്ട്. പിന്നെ കറന്റിന്റെ expression, obtain the expression for current when AC voltage apply to ഇൻഡക്ടറോ കപ്പാസിറ്ററോ റെസിസ്റ്ററോ. ഇൻഡക്ടറിലേക്കോ കപ്പാസിറ്ററിലേക്കോ റെസിസ്റ്ററിലേക്കോ AC voltage കൊടുത്താൽ അവിടെ ഉണ്ടാകുന്ന കറന്റിന്റെ ഡെറിവേഷൻ ഒരെണ്ണാണ് ചോദിക്കാറുള്ളത്. കൂടുതലും ഇൻഡക്ടറോ കപ്പാസിറ്ററോ ആണ് കാണാറുള്ളത്. ഇത് എന്തായാലും ചോദിച്ചിരിക്കും. പിന്നെ ഇതിന്റെയൊക്കെ ഫേസർ ഡയഗ്രാംസ് അറിഞ്ഞിരിക്കണം കേട്ടോ, വരയ്ക്കാൻ 1 മാർക്കും ചോദിക്കാറുണ്ട്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം ഇതാണ്, ഒരു ഉറപ്പുള്ള ചോദ്യം ഇതാണ്, impedance of LCR series circuit. ഈ പറഞ്ഞ സ്റ്റാർ ഇട്ട പല ചോദ്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ ക്ലാസ്സുകൾ തൊട്ടടുത്തായിട്ട് വരുന്നുണ്ട്. ഞാൻ ഇനി ഇടുന്ന വീഡിയോ ക്ലാസ് എങ്കിലും കൃത്യമായിട്ട് കാണുക, അത് എഴുതി പഠിക്കുക കേട്ടോ. ഞാനിപ്പോ ഒന്നാമത്തെ ഒരു വീഡിയോ ഉണ്ടാവും, അതിൽ ഏറ്റവും ഉറപ്പുള്ള ചോദ്യങ്ങളാണ്. പിന്നത്തെ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡെറിവേഷൻസുകളും അതിന്റെ ആൻസേഴ്സൊക്കെയാണ് പറഞ്ഞുതരിക. പിന്നത്തെ വീഡിയോയിൽ തിയറി ക്വസ്റ്റ്യൻസിന്റെ വീഡിയോ വരുന്നുണ്ട്, സിമ്പിൾ ആയിട്ടുള്ള തിയറി ക്വസ്റ്റ്യൻസ്, പിന്നെ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ്. അങ്ങനെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേണ്ട ഓരോരോ വീഡിയോസ് ഇന്നും നാളെയായിട്ടൊക്കെ ഇടുന്നുണ്ട്, അതെങ്കിലും പഠിച്ചു പോവാ കേട്ടോ. പിന്നെ എനർജി ലോസ് ഇൻ ട്രാൻസ്ഫോമർ, ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഓൾട്ടർനേറ്റിംഗ് കറണ്ടിൽ ഇതൊക്കെയാണ് പഠിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ഇതാണ് LCR series സർക്യൂട്ടിന്റെ ഇമ്പീഡൻസിന്റെ എക്സ്പ്രഷനും ട്രാൻസ്ഫോമറിൽ ഉണ്ടാകുന്ന എനർജി ലോസസും. എട്ടാമത്തെ പാഠം ഒരു 2-3 മാർക്കിന്റെ ഒക്കെ വെയിറ്റേജേ ഉള്ളൂ. അതിൽ എല്ലാ വേവുകളുടെയും ഉപയോഗം പഠിക്കുക. Radio wave, x-ray, gamma ray, അങ്ങനെയുള്ള വേവുകളുടെ ഒക്കെ യൂസ് പഠിക്കുക, എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്, മാച്ച് the following ആയിട്ടൊക്കെ ചോദിക്കാം. ഫ്രീക്വൻസിയുടെ ഓർഡർ പ്രകാരം എഴുതാൻ പഠിക്കുക. എല്ലാ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിനെയും ഫ്രീക്വൻസിയുടെ ഓർഡറിലും വേവ് ലെങ്ത്തിന്റെ ഓർഡറിലും എഴുതാൻ അറിഞ്ഞിരിക്കണം. അതായത് അസെൻഡിങ് ഓർഡറിൽ ഡിസെൻഡിങ് ഓർഡറിലൊക്കെ എഴുതാൻ അറിയാം. ആരാണ് ഫ്രീക്വൻസി കൂടുതലുള്ളത്, ആർക്കാണ് വേവ് ലെങ്ത് കൂടുതലുള്ളത് കുറവുള്ളത്, അതൊക്കെ ഒന്ന് നോക്കി വെക്കുക. എന്താ ഡിസ്പ്ലേസ്മെന്റ് കറണ്ട് എന്നുള്ള ഡെഫിനിഷനും പഠിക്കുക. അത്രയാണ് ആ പാഠത്തിൽ നിന്ന് കൂടുതൽ കണ്ടിട്ടുള്ളത്. അടുത്ത പാഠം ഏറ്റവും വെയിറ്റേജിലുള്ള ഒമ്പതാം പാഠം. അപ്പൊ 7, 9 ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ള ഡെറിവേഷൻസ് ഒക്കെ ഉള്ള പാഠം. ഒമ്പതാം പാഠത്തിലെ കുറേ ചോദ്യങ്ങൾ നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്, ഷുവർ ക്വസ്റ്റ്യൻസ് ആണ്. ഒന്ന് relation connecting R and F, 2 മാർക്കിന് ചോദിക്കാറുള്ളൂ. മിറർ ഇക്വേഷൻ 3 മാർക്കിന് ചോദിക്കാറുണ്ട്, ഇത് ഇമ്പോർട്ടന്റ് ആണ് മിറർ ഇക്വേഷന്റെ ഡെറിവേഷൻ.
പിന്നെ ഈ ഇക്വേഷൻ ഡെറൈവ് ചെയ്യാൻ, റിഫ്രാക്ഷൻ ത്രൂ സ്ഫെരിക്കൽ സർഫസ്, ഇതൊന്ന് ഡെറൈവ് ചെയ്യാൻ ചോദിക്കും. ലെൻസ് മേക്കേഴ്സ് ഫോർമുല ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പ്രിസം ഒരു ഉറപ്പുള്ള ചോദ്യമാണ്. Combination of thin lenses in contact ചോദിക്കാം. രണ്ട് ലെൻസുകൾ അടുപ്പിച്ച് വെച്ചാൽ അവിടെ ഉണ്ടാകുന്ന പവർ എന്താ, അങ്ങനെയൊക്കെ. കോമ്പൗണ്ട് മൈക്രോസ്കോപ്പും ടെലിസ്കോപ്പും ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാറുണ്ട് കേട്ടോ. അപ്പൊ ഇതിലുള്ള 8 ഡെറിവേഷൻസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, നന്നായി പഠിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പറ്റുന്ന അത്രയും നിങ്ങൾ ഓരോ പാഠങ്ങളിലുള്ള ഉറപ്പുള്ള ചോദ്യങ്ങൾ പഠിച്ചു പോവാ. നമ്മൾ ഇനി വരുന്ന വീഡിയോയിൽ ഇതിലുള്ള പല ചോദ്യങ്ങളും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. 10-ാമത്തെ പാഠത്തിലെ ഹൈജൻസ് പ്രിൻസിപ്പിൾ എന്താ, തിയറിയാണ്, അത് പഠിച്ചിരിക്കണം. പിന്നെ സ്നെൽസ് ലോ പ്രൂവ് ചെയ്യാനും ലോസ് ഓഫ് റിഫ്ലക്ഷനും റിഫ്രാക്ഷന്റെ ലോയും റിഫ്ലക്ഷന്റെ ലോയും പ്രൂവ് ചെയ്യാനും ചോദിക്കുക, അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഇത് മൂന്നും ഉറപ്പുള്ള ചോദ്യമാണ് ഈ പാഠത്തിലത്തെ കേട്ടോ. ഇനി നമുക്ക് ഒന്നാമത്തെ പാഠം, അപ്പൊ ആദ്യത്തെ 10 പാഠം 5 മുതൽ 10 വരെ ഞാൻ പറഞ്ഞു. ഒന്നാമത്തെ പാഠത്തിൽ പഠിക്കുന്നത് ഗോസസ് ലോ. അതിന് 3 അപ്ലിക്കേഷൻ ഉണ്ട്. Thin wire, charged thin wire, thin plane sheet, charged spherical shell. അതിലേതെങ്കിലും ഒന്ന് എന്തായാലും ചോദിച്ചിരിക്കും, ഉറപ്പാണ്. ഇലക്ട്രിക് ഫ്ലക്സ് എന്താ, ഇലക്ട്രിക് ഡൈപോൾ എന്താ, ഡെഫിനേഷൻസ് ഒക്കെ പഠിക്കുക. ആക്സിയൽ ലൈനിന്റെ obtain expression for electric field due to dipole on axial line അല്ലെങ്കിൽ ഇക്വറ്റോറിയൽ ലൈൻ. ഇതിലേതെങ്കിലും ഒന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ആക്സിയൽ ലൈനോ ഇക്വറ്റോറിയൽ ലൈനോ. ഇതിന്റെയൊക്കെ ക്ലാസ് നമ്മളെ ചാനലിൽ ഓൾറെഡി ഉണ്ട് കേട്ടോ. ഇനി ചാപ്റ്റർ 2-ൽ നിങ്ങൾ പഠിക്കേണ്ടത് electric potential due to point charge അല്ലെങ്കിൽ electric potential due to electric dipole. ഇതിലേതെങ്കിലും ഒന്ന് ചോദിക്കാം, പോയിന്റ് ചാർജോ ഇലക്ട്രിക് ഡൈപോളോ ചോദിക്കാം. കപ്പാസിറ്റേഴ്സും സീരീസും പാരലും നിർബന്ധമായിട്ട് പഠിച്ചു വെക്കുക. കപ്പാസിറ്റൻസ് ഓഫ് കപ്പാസിറ്ററും പഠിക്കുക കേട്ടോ. ഈ പാഠത്തിൽ ഇത് മൂന്നും ഉറപ്പുള്ള ചോദ്യമാണ്. മൂന്നാം പാഠത്തിൽ നിങ്ങൾ പഠിക്കുന്നത് കിർച്ചോഫിന്റെ 2 റൂളുണ്ട്, ലൂപ്പ് റൂളും ഉണ്ട്, ജംഗ്ഷൻ റൂളും ഉണ്ട്. അതെന്തായാലും പഠിക്കണം. വീറ്റ് സ്റ്റോൺ ബ്രിഡ്ജ് എന്തായാലും പഠിക്കണം. ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്താ, അതിന്റെ എക്സ്പ്രഷനും ഡിറൈവ് ചെയ്യാൻ വേണ്ടി പഠിക്കുക കേട്ടോ. അപ്പൊ ഇതിലെ പല ചോദ്യങ്ങളും ഞാൻ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ചോദ്യങ്ങൾ ഉത്തരങ്ങളൊക്കെ വെച്ച് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ആക്കി വെക്കുക, ഇനി വീഡിയോസ് വരുന്നുണ്ട്. നാലാമത്തെ പാഠം ബയോസാവർട്ട് ലോ എന്തായാലും പഠിക്കുക. Magnetic field due to circular current loop derivation ആണ്, പഠിച്ചു വെക്കണം. ആംബിയർ സർക്യൂട്ട് ലോ ഇമ്പോർട്ടന്റ് ആണ്. സോളിനോയിഡിന്റെ മാഗ്നറ്റിക് ഫീൽഡിന്റെ എക്സ്പ്രഷൻ എന്താന്ന് ഡെറിവേഷൻ ചോദിക്കാറുണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. How to convert galvanometer to ammeter, galvanometer to voltmeter വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ പാഠം നല്ല വെയിറ്റേജുള്ള പാഠം. ഈ ചോദ്യങ്ങൾ കുറേ തവണകളെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാറുണ്ട്. അപ്പൊ ചോദ്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, ഓരോ പാഠത്തിൽ നിന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതിലുള്ള നിങ്ങൾക്ക് പറ്റുന്ന അത്രയെങ്കിലും ചോദ്യങ്ങൾ നന്നായി പഠിച്ചു പോവുക. ഒരു റിവിഷൻ ആയിട്ട് ക്രിസ്മസ് എക്സാമിനെ കാണാം. ടെൻഷൻ ഒഴിവാക്കുക, ഓരോരോ ചോദ്യങ്ങളായിട്ട് പഠിച്ചു പോവുക. നമുക്കിനി അടുത്ത വീഡിയോസ് ആയിട്ട് കാണാം. നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ആക്കി വെക്കാൻ മറക്കണ്ട. ഷുവർ ക്വസ്റ്റ്യൻസിന്റെ, ഈസി ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ വീഡിയോസ് വരുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.